മലയാള സിനിമയിൽ നിന്നൊരു ബിഗ് ബ്രേക്കിംഗ് ന്യൂസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മലയാളത്തിലെ പ്രമുഖ ചാനലുകളെല്ലാം അത് ബ്രേക്കിംഗ് ആയി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വാർത്ത മറ്റൊന്നുമല്ല, ലാലേട്ടന്റെ മകൾ വിസ്മയ സിനിമയിലേക്ക്. ആശീർവാദ് സിനിമാസിന്റെ മുപ്പത്തിയേഴാമത് സിനിമയായിട്ടുള്ള ആ, പുതിയ സിനിമ, ആ സിനിമയിലെ നായികയായിട്ട് വിസ്മയ ആ, ചലച്ചിത്ര ലോകത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നു എന്നുള്ളതാണ്. ആശീർവാദ് സിനിമാസ് ഒരുക്കുന്ന മുപ്പത്തിയേഴാമത്തെ ചിത്രം എന്ന രീതിയിൽ മാത്രമാണ് ഇപ്പോൾ കിട്ടുന്ന നമ്മുടെ അറിവുകൾ. എന്തായാലും ആ, മലയാള സിനിമയിൽ വലിയ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നതാണ്. പ്രിയദർശന്റെ മകളും ആ, ലിസിയുടെ മകളുമായിട്ടുള്ള കല്യാണി പ്രിയദർശനൊക്കെ സിനിമയിലേക്ക് വരുമ്പോൾ, അതുപോലെ തന്നെ ലാലേട്ടന്റെ ആ, മകൻ അപ്പു സിനിമയിലേക്ക് വന്നപ്പോഴൊക്കെ വിസ്മയ സിനിമയിലേക്ക് എന്ന് എന്ന രീതിയിൽ പലപ്പോഴും ചർച്ചകൾ വന്നിരുന്നു. പക്ഷെ വിസ്മയെ സിനിമാ ലോകത്തിന്റെ ഏഴയലത്ത് പോലും നമ്മൾ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ അത്തരം താല്പര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. ലാലേട്ടൻ തന്നെ പറയുന്നത് അവർക്ക് പ്രായപൂർത്തിയായി, അവർക്ക് അവരുടേതായ ചോയ്സുകളുണ്ട്, ആ രീതിയിൽ അവർ മുന്നോട്ട് പോകട്ടെ എന്ന രീതിയിൽ പറയുമ്പോഴും നമ്മൾ വിചാരിക്കുക എന്താണ്, ആ അപ്പോൾ അവർക്കൊരു താല്പര്യമില്ലാത്ത മേഖലയാണ് എന്ന രീതിയിൽ. ഈ കുട്ടിയാണെങ്കിലും വിസ്മയാണെങ്കിലും ചൈനയിൽ എവിടെയോ ഒരു മാർഷൽ ആർട്സ് ഒക്കെ പഠിക്കുന്നു, ചിത്രകല പഠിക്കുന്നു, അങ്ങനെ അവർക്ക് താല്പര്യമുള്ള ചില മേഖലയിലേക്ക് പോകുന്നു എന്ന രീതിയിലാണ് കണ്ടത്. പക്ഷെ സിനിമാ ലോകത്തിലേക്ക് വരുമെന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നില്ല. എന്തായാലും ഇപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ വാർത്ത, ആശീർവാദ് സിനിമാസ് നിർമ്മിക്കുന്നു, അതായത് ലാലേട്ടൻ തന്നെ നിർമ്മിക്കുന്ന സിനിമയിൽ മുപ്പത്തിയേഴാമത് സിനിമയിൽ വിസ്മയ മോഹൻലാല് നായികയാണ് എന്നുള്ളത്. നായകനാര് മറ്റു കാര്യങ്ങളൊക്കെ തുടർ ആ, പിന്നെ ന്യൂസുകളായിട്ട് വരേണ്ടതുണ്ട്. അതിനുവേണ്ടി സിനിമാ ലോകം കാത്തിരിക്കുന്നു.